ഹായ് ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? വേണി ഇനി ഈ ഒരു സത്യങ്ങൾ, ആദർശിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന രഞ്ജിനി എന്ന ആ ഒരു അപകടം വേണിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ രഞ്ജിനിയെ ഒഴിവാക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ആദർശ് രഞ്ജിനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ഹോസ്പിറ്റലിൽ ചെന്ന് ട്രിപ്പൊക്കെ ഇട്ട് കുഴപ്പമില്ല, ട്രിപ്പ് തീർന്ന ഉടനെ ഡോക്ടർ പോകാം എന്ന് പറയുന്നുണ്ട്. ആ സമയം തന്നെ ആദർശ് രഞ്ജിനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നീ ഒരിക്കലും എന്നെ മറ്റൊരു കണ്ണുകൊണ്ട് കാണരുത്, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഞാൻ നിന്നെ ഫ്രണ്ടായിട്ട് മാത്രമേ കരുതുന്നുള്ളൂ, ആ രീതിയിൽ നീയും എന്നെ കരുതാവൂ. എനിക്കൊരു എനിക്കൊരു ഭാര്യയുണ്ട്, വേണി എന്നാണ് പേര്, കൃഷ്ണവേണി. ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇനിയും ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും, എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് അവളെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ രഞ്ജിനി ആദർശിന്റെ ആ ഒരു സ്നേഹം മനസ്സിലാക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ആ വേണിക്ക് എത്ര സ്നേഹം കൊടുക്കുമോ ആ ഒരു സ്നേഹം കഴിഞ്ഞതിന് ശേഷം കുറച്ചെങ്കിലും ബാക്കി കാണത്തില്ലേ, ആ ഒരു സ്നേഹം മാത്രം എനിക്ക് തന്നാ മതി എന്ന് അവിടെ രഞ്ജിനി ആദർശിനോട് പറയുവാണ്. അങ്ങനെ ഇനി എങ്ങനെ ഈ രഞ്ജിനിയെ ഒഴിവാക്കാനായിട്ട് സാധിക്കും എന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് ആദർശിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ടെൻഷനോടെ തന്നെ ആദർശ് വീട്ടിൽ വരികയും വീട്ടിൽ വന്ന പാടെ അകത്തുപോലും കയറാതെ നേരെ ഗാർഡനിൽ പോയി ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളില്ലാത്ത പുതിയ പുതിയ ഒരു ശീലങ്ങളും ആ ഒരു സ്വഭാവത്തെ മാറ്റമൊക്കെ കണ്ടിട്ട് വേണിക്ക് ചെറിയ സംശയങ്ങൾ തോന്നി. അങ്ങനെ വേണി ആദർശിനോട് പോയി ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴും അവിടെ ആദർശ് വേണിയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ ആദർശ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കയറി പോകുന്നുണ്ടെങ്കിലും ആദർശിന്റെ ഈ ഒരു പെട്ടെന്നുള്ള മാറ്റത്തിൽ വേണിക്ക് ചെറിയൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വേണി നിൽക്കുവാണ്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആദർശ് എന്തായാലും തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു സിറ്റ് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്റെയും വേണിയുടെയും ജീവിതം ഉറപ്പായിട്ടും തകരും, അതുകൊണ്ട് ഒരിക്കലും ഇത് അനുവദിച്ചുകൂടാ എന്നൊക്കെ ആലോചിച്ച് എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ആദർശ് ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ രഞ്ജിനിയാണ് വിളിക്കുന്നത്. അപ്പോൾ കോൾ ലിസ്റ്റ് നോക്കുമ്പോഴത്തേക്കും പതിനഞ്ച് വട്ടം രഞ്ജിനി വിളിച്ചിട്ടുണ്ട്. അവൾ ഇവളെന്തിനാണ് എന്നെ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് വേണി വരുന്നത്. അപ്പോൾ വേണി വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കോൾ ഫോണിൽ കോൾ വരുമ്പോഴത്തേക്ക് വേണി സ്വാഭാവികമായിട്ട് നോക്കും. അപ്പോൾ രഞ്ജിനിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നം അടുത്ത് വരും. അതുകൊണ്ട് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആദർശ് കയറി കിടക്കുവാണ്. അപ്പൊ വേണി വന്ന ഉടനെ തന്നെ ഒരു പാട്ട് ഫോണിൽ ഇടുന്നുണ്ട്. അപ്പൊ പാട്ട് ഇട്ട ഉടനെ തന്നെ ആദർശ് ആ ഒരു പാട്ട് കേട്ടിട്ട് വേറെ വേറെ രീതിയിൽ ആദർശ് ഇങ്ങനെ ചിന്തിച്ചു പോവുകയും ആദർശ് സ്വപ്നത്തില് ഒരു ഒരിടത്ത് ആ വേണിയും വേണിയുണ്ട്, പക്ഷെ രഞ്ജിനിയും ആദർശും കൂടി രാത്രിയിൽ ഇങ്ങനെ ഒരു പാർക്കട്ടിന്റെ സൈഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയും വേണി ഇത് കാണുകയും ഓടി വന്ന് രഞ്ജിനിയെയും ആദർശിനെ വഴക്ക് പറഞ്ഞിട്ട് രഞ്ജിനിയെ പിടിച്ചു തള്ളുവാണ്. എന്നിട്ട് ആദർശിനെ ചവിട്ടി തള്ളിയിടുന്ന രംഗം ആദർശ് ഇങ്ങനെ ഓർക്കുവാണ്. അങ്ങനെ ആ ഒരു ചവിട്ടലിന്റെ ആ ഒരു ആ ഒരു ആ ഒരു ഓർമ്മയിൽ ആദർശ് നേരെ കട്ടിൽ നിന്ന് ഉരുണ്ടുരുണ്ട് താഴെ വന്ന് വീഴുന്നുണ്ട്. അപ്പൊ അതിനുശേഷമാണ് ആദർശിന് മനസ്സിലാവുന്നത് ഇതൊരു സ്വപ്നം മാത്രമാണെന്ന്. പക്ഷെ ഇങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇനി മേലാൽ ഈ പാട്ടൊന്നും ഇടരുതേ എന്ന് പറഞ്ഞ് വേണിയെ വിലക്കുന്നുണ്ടെങ്കിലും ആദർശിന് മനസ്സിൽ ടെൻഷനുണ്ട്. കാരണം ഇനി രഞ്ജിനി എങ്ങാനും വേണിയോട് വന്ന് എന്തെങ്കിലും സംസാരിക്കുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ കണ്ടുമുട്ടുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് എൻ്റെ വീട്ടിലെ ആൾക്കാരെ മാത്രമല്ല, ഇത് ഗൗരിയുടെ ജീവിതത്തെയും കൂടി ബാധിക്കും. അതാണ് ആദർശിന് ഏറ്റവും കൂടുതൽ പേടിയുള്ളത്. പക്ഷെ ആദർശ് അവിടെ രഞ്ജിനി ഒന്ന് തള ഒന്ന് ധൈര്യത്തോടൊന്നും പറയാൻ പോലും തയ്യാറാവുന്നില്ല. അതാണ് ആദർശിനെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറയുമ്പോൾ. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ആദർശിന്റെയും വേണിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഗൗരിയുടെ ആ ഒറ്റ ഒരു വാക്കിന്റെ പേരിൽ ജോലിയൊന്നും ഇല്ലാതെ ആഹാരം കഴിക്കുന്ന ആ ഒരു രീതിയിൽ ഗൗരി പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു രീതിയിലാണ് ശങ്കറിന് അത് ഫീൽ ചെയ്തത്. അപ്പൊ ഗൗരിക്ക് വേണ്ടിയിട്ട് ഒരു ജോലി കണ്ടെത്തുകയും പിറ്റേ ദിവസം തന്നെ ജോലിക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ഉറക്കണിക്കാൻ വേണ്ടിയിട്ട് അലാറമൊക്കെ വെക്കുന്ന സമയത്ത് തന്നെ ഗൗരിക്ക് ചെറിയൊരു സംശയം തോന്നി. അങ്ങനെ ചോദിക്കുമ്പോൾ ജോലിക്ക് പോകുന്ന കാര്യം ശങ്കർ ഗൗരിയോട് പറയുന്നുണ്ട്. പക്ഷെ എവിടെയാണ് ജോലിക്ക് പോകുന്നതെന്നോ എന്ത് ജോലിയാണെന്നോ ഒന്നും ശങ്കർ ഗൗരിയോട് പറയുന്നില്ല. ഗൗരി ചോദിച്ചിട്ടും ചോദിച്ചിട്ടും ശങ്കർ പറയാനായിട്ടും തയ്യാറാവുന്നില്ല. അങ്ങനെ രാവിലെ തന്നെ അമ്പലത്തിൽ പോവുകയും അവിടെ അട ആ ഒരു സോപാനമൊക്കെ ആലപിച്ച് നല്ല സന്തോഷത്തോടെ ആ ഒരു കീർത്തനം എല്ലാവരും കേട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ശങ്കറിന്റെ ആ ഒരു ജോലി ഫിക്സായി. ആ ഒരു ഒരു അഡ്വാൻസ് തുകയും കൂടി ശങ്കറിന് കൊടുക്കാം എന്ന് വാക്ക് പറയുവാണ്. അങ്ങനെ ശങ്കറിനും സന്തോഷമായി. ഇനി ഗൗരി പറഞ്ഞതുപോലെ ഇനി മറ്റുള്ളവരെ എരന്ന് ജീവിക്കേണ്ട അവസ്ഥ വരത്തില്ലല്ലോ, നമുക്ക് സന്തോഷത്തോടെ ഒരു ജീവിതം മുന്നോട്ട് പോകാലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് ശങ്കർ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം രഞ്ജിനിയുടെ കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ആദർശം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശിയും നമ്മുടെ ആരതിയും കൂടി വന്ന് ഓരോ കാര്യങ്ങൾ ആദർശിനോട് ചോദിക്കുകയും ആദർശിന്റെ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ആരതി തന്നെ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആദർശിന്റെ തലയിൽ രണ്ട് ചുഴി എന്താണെന്ന് ആരതി ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ പേരിൽ സംസാരങ്ങൾ വരുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുവാണ്, രണ്ട് തലയിൽ രണ്ട് ചുഴി ഇങ്ങനെ ഉള്ളവർക്ക് രണ്ട് കല്യാണം കഴിക്കേണ്ട അവസ്ഥ വരും, അതാണ് പഴമക്കാർ പറയുന്നത് എന്ന് ആദർശിനോട് മുത്തശ്ശി പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടിട്ട് വേണി വരികയും ആദർശന് രണ്ടാമതൊരു കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നടത്തി തരാമെന്നും പെണ്ണിനെ കണ്ടാൽ മാത്രം മതി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഉടനെ തന്നെ കല്യാണം കഴി കഴിപ്പിച്ചു തരാം എന്നുള്ള രീതിയിൽ ആദർശിനെ വെറുതെ കളിയാക്കുന്നുണ്ട്. പക്ഷെ ആദർശ് അതൊന്നും കാര്യമാക്കാതെ ചുമ്മാ വെറുതെ കളിക്ക് ദേഷ്യപ്പെട്ടിട്ട് ആദർശ് കയറി പോകുന്നുണ്ട്. എന്തായാലും വേണി ആദർശിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളി കളിക്ക് പറഞ്ഞതാണ് ആദർശിന്റെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ഒരു പെൺകുട്ടി ആദർശിന്റെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വേണി അവിടെ ഭയങ്കര പൊട്ടിത്തെറിയായിരിക്കും പിന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഉറപ്പാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തില് ആദർശ് ഈ ഒരു ഒന്നത്തെ കാര്യം ഈ ഒരു സീരിയലേ തന്നെ ഭയങ്കരമായിട്ട് ലാഗ് അടിച്ചുകൊണ്ട് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു രണ്ട് ദിവസം കൊണ്ട് തീർക്കേണ്ട കഥ ഇവിടെ ഒരു രണ്ടാഴ്ച കൊണ്ട് തീർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണുന്നവർക്ക് പോലും ചെറുതായിട്ട് ബോറടിക്കുന്ന രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. എൻ്റെ അഭിപ്രായമാണോ പ്രേക്ഷകർക്ക് എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്ക് ഈ ഒരു കഥ കുറച്ചുകൂടി സ്പീഡപ്പ് ആക്കണം എന്ന് തോന്നുന്നുണ്ട്. നമ്മളൊരു കാണുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയാൽ മാത്രമേ എന്ത് കഥയും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഒരുപാട് ദിവസം കൊണ്ട് ഒരേ സംഭവം തന്നെ ഇങ്ങനെ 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 മാറ്റി തിരിച്ച് മാറ്റി തിരിച്ച് പോകുന്നു. നമുക്ക് തന്നെ ആ ഒരു കാണുന്ന ആ ഒരു ഇൻട്രസ്റ്റ് കുറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആദർശിന്റെയും രഞ്ജിനിയുടെയും വേണിയുടെയൊക്കെ ആ ഒരു കഥ, ആ ഒരു രംഗങ്ങളൊക്കെ വരുമ്പോൾ. അത് മാത്രമല്ല, ഇപ്പോ രഞ്ജിനിക്ക് ആദർശിനോട് ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദർശ് ഒന്ന് ബോൾഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആക്കാം എന്നതേ ഉള്ളൂ. പക്ഷെ ആദർശ് അത് ചെയ്യുന്നില്ല. ആദർശ് അവിടെ ഒരിക്കലും വേണിയുടെ സിറ്റുവേഷൻ ഒന്നും മനസ്സിലാക്കുന്ന പോലുമില്ല. വേണി ഇഷ്ടമാണ് എന്ന് പറയുന്നതല്ലാതെ വേണി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നമാകും. അതുകൊണ്ട് മാക്സിമം രഞ്ജിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിന് പകരം ആദർശ് അവിടെ രഞ്ജിനിക്ക് വയ്യ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഒന്നും ബോൾഡായിട്ട് നിൽക്കാതെ ഭയങ്കര രീതി ആദർശ് വിചാരിച്ച സോൾവ് ആക്കാൻ പറ്റുന്ന പ്രശ്നം വീണ്ടും വീണ്ടും വലിയൊരു ഭൂകമ്പമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് പേഴ്സണലി അത് അത്ര രസകരമായിട്ട് തോന്നുന്നില്ല. ഇതിപ്പോ എന്താണെങ്കിലും രഞ്ജിനി കാണിക്കുന്ന ആ ഒരു രഞ്ജിനിയുടെ പെരുമാറ്റം വ്യത്യസ്തമാണ് എന്ന് ആദർശിന് തന്നെ മനസ്സിലായി. പിന്നെയും പിന്നെ രഞ്ജിനിയുടെ അടുത്ത് പോകാതെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക എന്ന് ചെയ്യുന്നതിലെ ആദർശ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം. അപ്പൊ പ്രേക്ഷകർക്ക് ഇങ്ങനെയാണോ തോന്നുന്നത്, അതോ ഇനി എനിക്ക് തോന്നിയ കാര്യമാണ്? പക്ഷെ ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളായിരിക്കും. അപ്പൊ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കാം രഞ്ജിനിയുടെ ഈ ഒരു കാര്യം അറിയുമ്പോൾ, വേണി ഇനി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്, ഇത് ഈ ഒരു പ്രശ്നം എങ്ങനെ ആദർശ് സോൾവ് ആക്കും എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Bye.